أحد من أحبابه هذا الشيء أنا لا يعني أعرفه، ولكني حسب علمي هذا أو حسب ما أنا أفهم هذا هو السبب، والله أعلم.
ഇബ്നു നബാത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഹബീബായ നബിയെ സ്വപ്നത്തിൽ കണ്ടു. ഹബീബായ നബിയെ സ്വപ്നത്തിൽ കണ്ടാൽ ഹബീബ് തന്നെ സ്വഹീഹുൽ ബുഖാരി, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി. സ്വഹീഹുൽ ബുഖാരി. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ കണ്ടിരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരി. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ കണ്ടത് എന്നെ തന്നെയാണ് മുഹമ്മദ് നബി.
അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.
ഓ ഖാസിമി, കാന്തപുരം ഉസ്താദിന് വേണ്ടി swapnam കണ്ട ഖസ്റജിയെക്കുറിച്ച് നിങ്ങൾ തന്നെ പറയൂ.
അർറുയ സ്വാലിഹ യറാഹ അർറജുലു ഔ തുറാ ലഹു. ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ മനസ്സിലാക്കണം. രണ്ട് കാര്യം പറഞ്ഞു. സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാല് അർറുയ സ്വാലിഹ യറാഹു അർറജുലു ഔ തുറാ ലഹു. സാലിഹായ സ്വപ്നാണ് ഒന്നിരിക്കൽ ഒരാൾ നേരിട്ട് കാണും, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി വേറൊരാൾ കാണും. മനസ്സിലായില്ല? നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇപ്പൊ നമ്മളെ കാര്യത്തിൽ വേറൊരാൾക്ക് swapnam കാണാം.
ഇനി സ്വപ്നത്തിലൂടെ ആർക്കെങ്കിലും വല്ല വസീയത്തും ചെയ്യാൻ പറ്റുമോ? ഖാസിമി തന്നെ പറയട്ടെ.
swapnam ചെറിയ ഒരു കാര്യമല്ല. സ്വപ്നത്തിൽ വസിയത്ത് ചെയ്ത മഹാന്മാരുണ്ട്. മരിച്ചിട്ട് വസിയത്ത് ചെയ്യാ, എന്ത് ചെയ്യാവുന്നതാകുന്നു. സ്വപ്നത്തിൽ വസിയത്ത് ചെയ്യാ.
ഷെയ്ഖ് ഖസ്റജിയുടെ swapnam ഖാസിമിയുടെ അഭിപ്രായപ്രകാരം എല്ലാ നിലക്കും സ്വീകരിക്കാൻ പറ്റുന്ന സ്വപ്നമായിട്ടും കണ്ടത് കാന്തപുരം ഉസ്താദിനെയായി എന്ന ഒറ്റക്കാരണത്താൽ ഷെയ്ഖ് ഖസ്റജിയെ ഉളുപ്പില്ലാതെ തള്ളിപ്പറയുന്ന മറ്റൊരു കാരണവരെ കാണൂ.
ഇനി ആ കൊടുത്തതായിരിക്കുന്ന അഹമ്മദ് അന്ന ഖസ്റജിനെ കൊണ്ടുവരുന്നുണ്ട് എന്നും കേൾക്കപ്പെടുന്നുണ്ട്. മുമ്പ് കുലൈബിനെ കുറഞ്ഞില്ല, അത് കണ്ട് ഏലാ എമ്മക്കെന്ത് അഹമ്മദ് khasraji. അപ്പൊ അയാൾ വന്നിട്ടുള്ളൊരു ചുക്കോ.
ഓ ചെറുശ്ശേരി ഉസ്താദെ, നിങ്ങളിവിടെ തള്ളിപ്പറഞ്ഞത് അൻസ്വാരി കുടുംബത്തിൽപ്പെട്ട വലിയൊരു മഹാനെയാണോ? എങ്കിൽ മിസ്റ്റർ കാസിമിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ടോ?
വെറുതെ നോട്ടീസ് ഒട്ടിക്കണ സുന്നിയാകണ്ട. അങ്ങനെയും കുറച്ച് സുന്നിയാളുണ്ട്. പല പണി സുന്നത്തിയമായത്തൊന്നും അവർക്ക് ജീവിതത്തിലില്ല. അവർ മനസ്സിലാക്കണവർക്ക് നോട്ടീസ് ഒട്ടിച്ചാൽ സ്വർഗത്തിൽ പോകുന്ന അങ്ങനെ കുറച്ച് അന്തം വിട്ട സുന്നിയാൾ ഇപ്പത്തെ കാലത്തുണ്ട്. ആ കൂട്ടത്തിൽ പെടണ്ട. നോട്ടീസൊക്കെ നല്ല തന്നെയാ, നോട്ടീസ് ഒട്ടിക്കൽ ആവശ്യം തന്നെയാ. പക്ഷേ നോട്ടീസ് ഒട്ടിച്ചോണ്ട് മാത്രം സ്വർഗത്തിൽ കിടക്കുമെന്ന് വിചാരിക്കണ്ട. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹുബ്ബ് വെക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ മനുഷ്യനെ സ്നേഹിച്ച മനുഷ്യനെ സ്നേഹിക്കുക. ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസാർ, അൻസാരിങ്ങളെ സ്നേഹിക്കൽ ഈമാന്റെ ലക്ഷണമാണ്. അഥവാ അൻസാരിങ്ങൾ എന്നെ സ്നേഹിച്ചവരാണ്, എന്നെ സ്നേഹിച്ചവരെ സ്നേഹിക്കൽ ഈമാന്റെ ലക്ഷണമാണെന്ന് മുഹമ്മദ് നബി. ആയത്തുൽ മുനാഫിഖ് ആയത്തുൻ നിഫാഖ് ബുഗ്ളുൽ അൻസാർ, ആയത്തുൻ നിഫാഖ് ബുഗ്ളുൽ അൻസാർ, ആയത്തുൻ നിഫാഖ് ബുഗ്ളുൽ അൻസാർ. എന്നെ സ്നേഹിച്ചവരെ സ്നേഹിക്കാതിരിക്കൽ കാപട്യത്തിന്റെ ലക്ഷണമാണെന്ന് മുഹമ്മദ് നബി. ഇമാം മുസ്ലിം സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറക്കരുത്, മറക്കരുത്, നമ്മൾ തലവെട്ടിയാ മറക്കരുത്. ഹബീബായ റസൂൽ പറഞ്ഞു, ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസാർ വ ആയത്തുൻ നിഫാഖ് ബുഗ്ളുൽ അൻസാർ. എന്നെ സ്നേഹിച്ചവരെ സ്നേഹിക്കൽ ഈമാന്റെ ലക്ഷണമാകുന്നു. എന്നെ സ്നേഹിച്ചവരെ വെറുക്കൽ കുഫറിന്റെ നിഫാഖിന്റെ കാപട്യത്തിന്റെ ലക്ഷണമാണെന്ന് മുഹമ്മദ് നബി.
ഇനി ആ കൊടുത്തതായിരിക്കുന്ന അഹമ്മദ് എന്ന ഖസ്റജിനെ കൊണ്ടുവരുന്നുണ്ട് എന്നും കേൾക്കപ്പെടുന്നുണ്ട്. മുമ്പ് കുലൈബിനെ കൊണ്ടുവന്നില്ലേ, അത് കണ്ട് ഏലാ എമ്മക്കെന്ത് അഹമ്മദ് khasraji. അപ്പൊ അയാൾ വന്നിട്ടൊന്നും ചുക്കോ.
മറക്കരുത്, മറക്കരുത്, നമ്മൾ തലവെട്ടിയാ മറക്കരുത്. ഹബീബായ റസൂൽ പറഞ്ഞു, ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസാർ വ ആയത്തുൻ നിഫാഖ് ബുഗ്ളുൽ അൻസാർ.